അവർ ആരാണെന്ന് government പറഞ്ഞേ മതിയാവൂ. സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി മുന്നോട്ട് പോകാനാണ് ശ്രീ ബാലഗോപാൽ തീരുമാനിക്കുന്നത്. government എന്തുകൊണ്ടാണ് ലിസ്റ്റ് പുറത്തുവിടാത്തത്? അവരുടെ മറ്റ് ഇടത് സംഘടനകൾക്കും വേണ്ടപ്പെട്ട ആളുകളാണ് ഈ പെൻഷൻ വാങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ സാധാരണ ജനങ്ങൾക്ക് പോലും മര്യാദയ്ക്ക് പെൻഷൻ കിട്ടാത്ത സാഹചര്യമാണുള്ളത്. ഇതിന് പിന്നാലെയാണ് ക്ഷേമ പെൻഷൻ കവർന്നെടുത്തു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്ത് വന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഈ ക്ഷേമ പെൻഷൻ കവർന്നെടുത്ത ജീവനക്കാരുടെ ലിസ്റ്റ് പുറത്തുവിടുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് FETO സംഘടന ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഈ സമരവുമായി ബന്ധപ്പെട്ട് FETO മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയം, കേരളത്തിലെ സാധാരണക്കാരും നിരാലംബരുമായിട്ടുള്ള ജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയ മുഴുവൻ ആളുകളും, നിയമവിരുദ്ധമായി അത് കൈപ്പറ്റിയ മുഴുവൻ ആളുകളുടെ ലിസ്റ്റ് government പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിക്കുന്നത്. 1458 പേരുടെ സർക്കാർ ജീവനക്കാരുടെ ലിസ്റ്റ് സർക്കാരിൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. സർക്കാർ പറയാത്ത മറ്റൊരു കാര്യം, 1458 പേര് സർക്കാർ ജീവനക്കാരുണ്ട്. അതേ സമയത്ത് തന്നെ ആയിരക്കണക്കിന് മറ്റുള്ള ആളുകളുണ്ട്. പുറത്ത് ഇത് പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ ലിസ്റ്റൊന്നും, അവരെ ലിസ്റ്റിനെ കുറിച്ചോ അവരെത്ര പേരുണ്ടെന്നുള്ളതിനെക്കുറിച്ചോ സർക്കാർ ഇതേവരെ പുറത്ത് മിണ്ടിയിട്ടില്ല, പറയുന്നുമില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ 5.25 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാ. ആ പണിയെടുക്കുന്നവരിൽ നിന്ന് 1458 പേര് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, പെൻഷൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആരാണെന്ന് government പറഞ്ഞേ മതിയാവൂ. 5.25 ലക്ഷത്തോളം പേരെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി മുന്നോട്ട് പോകാനാണ് ശ്രീ ബാലഗോപാൽ തീരുമാനിക്കുന്നതെങ്കിൽ, കേരളത്തിന്റെ ധനമന്ത്രി തീരുമാനിക്കുന്നതെങ്കിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തും. ഞങ്ങൾ കേരളം മുഴുവൻ ശക്തമായ പ്രതിഷേധവുമായിട്ട് FETO സംഘടന മുന്നോട്ട് പോകും. കാരണം ഈ പൊതുസമൂഹത്തിനിടയിൽ ഞങ്ങൾക്കെല്ലാം ഈ ഒരു മാന്യതയുള്ള വിഭാഗമാണ് സർക്കാർ ജീവനക്കാർ. ഒരു മാന്യമായി ജീവിക്കുന്നവരാണ് സർക്കാർ ജീവനക്കാർ. അങ്ങനെ ജീവിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. government ഒരുപാട് ആനുകൂല്യങ്ങൾ നിഷേധിച്ചിരിക്കുന്നു. 50,000 കോടി രൂപയുടെ ആനുകൂല്യം കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കാനുണ്ട്. പക്ഷേ ആനുകൂല്യം ലഭിക്കാതിരുന്നാൽ ഞങ്ങൾ മുണ്ട് മുറുക്കി കൊടുക്കും. പക്ഷേ ഞങ്ങൾക്ക് അഭിമാനം വലുതാണ്. 1458 പേരിൽ ഇന്നിപ്പോൾ 5.25 ലക്ഷത്തോളം വരുന്ന ഏത് ജീവനക്കാരൻ്റെ മുഖത്ത് നോക്കി പൊതുസമൂഹത്തിന് ചോദിക്കാം, നിങ്ങൾ അതിനകത്ത് പെട്ടില്ലേ എന്ന്. കാരണം ഈ ലിസ്റ്റ് പുറത്തുവിടാതിരിക്കുന്നതോളം ഒരു കാര്യം ഉറപ്പാണ്, government എന്തുകൊണ്ടാണ് ലിസ്റ്റ് പുറത്തുവിടാത്തത്? ഈ ലിസ്റ്റ് പുറത്തുവിടാത്തതിൻ്റെ പിന്നിൽ ഗവൺമെന്റിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ശ്രീ ബാലഗോപാൽ അദ്ദേഹം ഇത് പറഞ്ഞതിൻ്റെ പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണം കേരളത്തിലെ ഇടതുപക്ഷ സംഘടനകളിൽപ്പെട്ട ആളുകളാണ് ഇക്കാര്യത്തിൽ ബഹുഭൂരിപക്ഷം പേരും സർക്കാർ ജീവനക്കാരിൽ ഈ പെൻഷൻ വാങ്ങിയിട്ടുള്ളവർ. അപ്പോൾ സർക്കാരിന് വേണ്ടപ്പെട്ട NGO യൂണിയനും അതുപോലെ അവരുടെ ഗസറ്റ് സംഘടനയ്ക്കും അവരുടെ മറ്റ് ഇടത് സംഘടനകൾക്കും വേണ്ടപ്പെട്ട ആളുകളാണ് ഈ പെൻഷൻ വാങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അവരുടെ പേര് പുറത്തുവിട്ടാൽ അവരുടെ സംഘടനയ്ക്ക് നാണക്കേടുണ്ടാകുമെന്നുള്ള ആ ഭയം കൊണ്ടാണ് ശ്രീ ബാലഗോപാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹം അതിലൂടെ ചെയ്യാൻ എന്താ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും പൊതുസമൂഹത്തിന്റെ മുന്നിൽ അധിക്ഷേപിക്കുക, അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക എന്നുള്ളതാണ്. അത് കേരളത്തിലെ ഒരു ഗവൺമെന്റിന് യോജിച്ച പണിയല്ല. അടിയന്തരമായി government ഈ 1458 പേരുടെ ലിസ്റ്റ് പുറത്തുവിടണം. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ ലിസ്റ്റ് പുറത്തുവിടുന്ന സമയത്ത് തന്നെ BMW കാറുള്ളവർ, 2500 ചതുരശ്രടി വീട്ടിൽ താമസിക്കുന്നവർ, വീട്ടിനകത്ത് 2, 3, 4 കാറുള്ളവർ, ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഈ ലിസ്റ്റിൽപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് government അത് കണ്ടെത്താത്തത്? എന്തുകൊണ്ടാണ് government അത്തരക്കാരുടെ പേരിൽ കണ്ടെത്തിയാൽ അവരിൽ നിന്ന് പൈസ തിരിച്ചു പിടിക്കുക മാത്രമല്ല, അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. കാരണം ഇത് അർഹതപ്പെട്ടവന്റെ പാവപ്പെട്ടവന്റെ അന്നമാണിത്. ആ പാവപ്പെട്ടവന്റെ അന്നം 1600 രൂപ എന്നുള്ളത് പാവപ്പെട്ടവന് കൊടുക്കണം, അർഹതപ്പെട്ടവന് കൊടുക്കണം. അത് സർക്കാർ ജീവനക്കാരൻ കൈപ്പറ്റിയാലും BMW കാറുള്ളവൻ കൈപ്പറ്റിയാലും ഈ government നിയോഗിച്ച ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ അധ്യക്ഷൻ ഇത് കൈപ്പറ്റി എന്നുള്ള ഒരു വാർത്ത പത്രത്തിൽ കണ്ടു. എത്ര നാണക്കേടാണ്. അപ്പോൾ അതിന് അത്തരത്തിൽ ഈ തുക കൈപ്പറ്റിയ ഒരുപാട് പേരുണ്ട്. അവരെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവുള്ളൂ. അവരുടെ പേര് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ച് പ്രദർശിപ്പിക്കുന്നതോടുകൂടിയേ ഇതിനൊരു അറുതിയുണ്ടാവുള്ളൂ. government മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശക്തമാക്കിക്കൊണ്ട് എന്താണോ ഇതിനകത്ത് ഈ അനർഹമായി പെൻഷൻ വാങ്ങുന്നതിൻ്റെ പിന്നിലെ കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കി ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് പാവപ്പെട്ടവൻ്റെ അന്നദാനം ആ പാവപ്പെട്ടവന് തന്നെ കൊടുക്കാനുള്ള ആർജവം കേരളത്തിലെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും കാണിക്കണമെന്ന് FETO പ്രസ്ഥാനം ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുകയാണ്.
അതെ, ഈ പാവപ്പെട്ടവന് പോലും പെൻഷൻ നൽകാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അനധികൃതമായിട്ടുള്ളൊരു സംഭവം കൂടി നടക്കുന്നത്.
തീർച്ചയായും പാവപ്പെട്ടവൻ്റെ പെൻഷൻ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, 5 മാസത്തെ പെൻഷൻ ഇപ്പോഴും മുടക്കമാണ്. പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ആ പാവപ്പെട്ടവന് 4-ഓ 5-ഓ മാസം കൂടുന്ന സമയത്ത് ഒരു മാസത്തെ പെൻഷൻ കൊടുക്കുന്ന ഈ സംസ്ഥാനത്താണ് ആ പെൻഷനിൽ വലിയൊരു തുക ഈ പറഞ്ഞ ഒരു യോഗ്യതയുമില്ലാത്ത, അതായത് കൈപ്പറ്റാൻ പാടില്ലാത്തവർ, ഈ ഗവൺമെന്റിൻ്റെ എല്ലാ സംരക്ഷണയിലും കഴിയുന്നവർ അത് കൈപ്പറ്റുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. പൊതുസമൂഹം മനസ്സിലാക്കണം, ഞങ്ങൾ സർക്കാർ ജീവനക്കാർ ഈ പൊതുസമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ government ഒരുപാട് ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു. കഴിഞ്ഞ 3.5 വർഷമായി സർക്കാരിൻ്റെ ശമ്പളം ഒഴികെ എല്ലാ ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പക്ഷേ ആ ഓരോ ആനുകൂല്യം തടയുന്ന സമയത്തും ഞങ്ങൾ ഞങ്ങളുടെ മുണ്ട് മുറുക്കി കൊടുക്കും. പക്ഷേ ഒരു കാരണവശാലും ഇത്തരത്തിൽ പാവപ്പെട്ടവൻ്റെ പെൻഷൻ വാങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥരും പോകാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. government നിലപാട് തിരുത്തിയേ മതിയാവൂ. മുഴുവൻ പേരുടെയും ലിസ്റ്റ് അടിയന്തരമായി പുറത്തുവിടണമെന്ന് FETOയ്ക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
എന്തായാലും അപ്പച്ചട്ടിയിൽ കൈയിട്ട് വാരിയതുപോലെ ക്ഷേമ പെൻഷൻ കവർന്നെടുത്ത ജീവനക്കാരുടെ ലിസ്റ്റ് എത്രയും പെട്ടെന്ന് പുറത്തുവിടാനുള്ള ആർജവം പിണറായി സർക്കാർ കാണിക്കണം എന്നാണ് FETO ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.